ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ വീട്ടിലെ മാവിൽ നിന്നും കുറേ മാങ്ങകൾ അടർന്ന് വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തേ, വെറുതെ ഇരിക്കുമല്ലേ, മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടെങ്ങും പോകാനും പറ്റത്തില്ല, ചുമ്മാ ബോറടിച്ചിരിക്കുക. അപ്പോൾ ഈ മാങ്ങയൊക്കെ ചുമ്മാ പെറുക്കി വെക്കുന്നുണ്ട് എല്ലാ ദിവസവും, എങ്കിലും കിടന്ന് നശിച്ചു പോകും. അന്നേ ഓർത്ത് കുറച്ച് ഉപ്പിലിട്ട് വെക്കാം, വലിയ വലിയ മാങ്ങകൾ മാറ്റി അച്ചാർ ഇടാമെന്ന്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ പോകാം കേട്ടോ നമുക്ക്. ഇതിപ്പോൾ ദേ കുറച്ച് വലിയ മാങ്ങകളുണ്ട്, കുറച്ച് ചെറിയ മാങ്ങകളുണ്ട്. വലിയ മാങ്ങകളെല്ലാം മാറ്റി പെറുക്കി വെച്ചിട്ട് ഈ ചെറിയ ചെറിയ മാങ്ങകൾ, ചെറിയെന്ന് വെച്ചാൽ തീരെ ചെറുതല്ല കേട്ടോ, ഒരുവിധം വലുതാണ്, കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുവാണേ. ഈ മാങ്ങകളെല്ലാം നമുക്ക് ഉപ്പിലിടാം. അതിന് വേണ്ടി ഇതേ ഭരണിയൊക്കെ നേരത്തെ തന്നെ കഴുകി ഉണക്കി സെറ്റ് ചെയ്ത് തൂത്ത് തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാങ്ങ ഉപ്പിലിടാൻ വേണ്ടി ഇതേ നേരത്തെ തന്നെ അടപ്പൊക്കെ കത്തിച്ച് കലത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വന്നതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് തണുക്കാൻ വെക്കണം. അപ്പോൾ വെള്ളം അവിടെ സെറ്റായി വരട്ടെ. അതിന് മുമ്പ് നമുക്ക് ഈ വലിയ മാങ്ങകളെല്ലാം പെറുക്കി മാറ്റിയതിന് ശേഷം ഈ കഴുകി വെച്ച ചെറിയ മാങ്ങകളിൽ ചെറിയ ചെറിയ ജലാംശമുണ്ട്, അത് നല്ല തുണി കൊണ്ട്, നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ഉണക്കി നമുക്ക് എടുത്തു വെക്കാം. അപ്പോൾ ദേ നമ്മുടെ മാങ്ങയെല്ലാം എടുത്ത് നന്നായിട്ട് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞ് പാത്രത്തിലോട്ട് ഓരോന്നോരോന്നായി വെക്കുവാണേ. ഇത് നമ്മൾ വെള്ളത്തിലോട്ടാണ്, ഉപ്പ് വെള്ളത്തിലോട്ടാണ് ഇടുന്നതെങ്കിലേ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് നമ്മൾ കഴുകിയതിൻ്റെ വെള്ളം ഒക്കെ മാറ്റി നമുക്ക് വൃത്തിയായിട്ട് വെക്കണം. ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാമേ. ഭയങ്കര വലിയ ടേസ്റ്റൊന്നും കാണത്തില്ലെങ്കിലേ മാങ്ങയൊക്കെ കൂട്ടി ഇച്ചിരി ചാറ് കറിയോ ഉപ്പ് മാങ്ങാക്കറിയോ മുളകൊക്കെ ഞെരടി കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്തു വെച്ചാലേ നടക്കത്തുള്ളൂ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ പുറത്തോട്ട് പോകുന്നവർക്കൊക്കെ മാങ്ങ കൊടുത്തു വിടണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചൊക്കെ എടുത്ത് കൊടുത്തു വിടാം. അതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോഴേ തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്.
നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എല്ലാ വർഷവും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കും, പക്ഷേ ഒരു വർഷവും ഇങ്ങനെ നടക്കാറില്ല. മല ഈ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞ് ഈ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓർക്കും, അയ്യോ കുറച്ച് മാങ്ങ കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് അച്ചാറിട്ട് വെക്കാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ഉപ്പുമാങ്ങ കിട്ടിയിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നല്ലോ എന്നൊക്കെ ഓർക്കും. ഈ പ്രാവശ്യം ഓർത്തു, എന്നാൽ പിന്നെ നമുക്ക് തന്നെ നമ്മുടെ മാങ്ങ കിട്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് തന്നെ കുറച്ച് ഉപ്പും അച്ചാറൊക്കെ ഇട്ട് വെക്കാമെന്ന് ഓർത്തു. പിന്നെ അതുപോലെ ഈ മാങ്ങയുടെ ഞെട്ട് കളയത്തില്ല കേട്ടോ, ഞെട്ട് കളയാതെയാണ് നമ്മൾ ഇവിടെ ഉപ്പിലിട്ട് വെക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഞെട്ടൊക്കെ അവർ കളഞ്ഞിട്ടൊക്കെയാണ് ഉപ്പിലിടുന്നത്. നമ്മളിവിടെ ഞെട്ടൊന്നും കളയുന്നില്ല, അങ്ങനെ തന്നെ വെക്കും. ഞങ്ങളുടെ ആൻറ്റിയുടെയൊക്കെ വീട്ടിൽ ആൻറ്റിയൊക്കെ ഞെട്ടൊക്കെ കളഞ്ഞ് ചെറിയൊരു ചൂടുവെള്ളത്തിലാണ് അവർ ഉപ്പിലിടുന്നത്. പക്ഷേ ഞാൻ ഇവിടെ തണുത്തതിന് ശേഷം വെള്ളം വെട്ടി തിളച്ച് ഉപ്പിട്ട് അത് തണുത്തതിന് ശേഷം ഇടാമെന്നാണ് വെച്ചിരിക്കുന്നത്. പയ്യനായാൽ മതിയല്ലോ നമുക്ക്, പെട്ടെന്നൊന്നും മാങ്ങ ആകണ്ട. പെട്ടെന്നിപ്പോൾ നമുക്ക് ഒരു ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ മാങ്ങ പെട്ടെന്ന് വേണം എന്നാണെങ്കിൽ നമുക്ക് വേണേൽ കുറച്ച് ചൂട്, ചെറിയൊരു ചൂ വളരെ കൂടിയ ചൂടല്ല, ചെറിയ ചൂടിൽ നമുക്ക് മാങ്ങ ഉപ്പിലിട്ട് വെക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് മാങ്ങ റെഡിയായി വരും. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം, ഒരു മൂന്നാല് മാസമൊക്കെ ആ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇരുന്ന് ഭരണിയിൽ കെട്ടി മൂടി വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ആ മാങ്ങയിലോട്ട് ഉപ്പൊക്കെ പിടിച്ച് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ഉപ്പ് മാങ്ങ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് അടുത്തൊരു അടുത്തൊരു വീഡിയോ നമുക്ക് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ചെയ്യാവേ. ഇതേ നോക്കിക്കേ, ഇത്രയും വലിയ മാങ്ങ നമുക്കുണ്ടായിരുന്നേ. ഇത്രയും മാങ്ങ നമുക്ക് വലുതാണ്, തീരെ പൊടിയല്ല, ഒരുവിധം വലിയ മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം നമ്മൾ തുടച്ച് നല്ല വൃത്തിക്കാക്കി ഇതേ അവസാനത്തെ മാങ്ങയും തുടച്ച് നമ്മളെടുത്ത് ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ ധാരാളം. ഇവിടെ അധികം കഴിക്കാൻ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മാങ്ങ നമ്മൾ സെറ്റാക്കി വൃത്തിയാക്കി കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇതേ അപ്പം നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മാങ്ങക്ക് ആവശ്യമായ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ.
ഇപ്പോൾ നമ്മളൊരു മൂന്ന് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിലേക്ക്. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഭരണിയിലോട്ട്. ഇതേ നമ്മുടെ വെള്ളം ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ഈ മാങ്ങയെല്ലാം ഭരണിയിലോട്ട് പെറുക്കി സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഈ ഭരണിയെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുക്കാം. ഇത് കുറേ വർഷമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഭരണിയാണേ. നമ്മൾ വൈനൊക്കെ ഇതിൻ്റെ അകത്തിടും. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉപ്പ് കൂടുതൽ ഇതിൻ്റെ അകത്ത് വൈനാണ് ഇട്ട് വെക്കാറ്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട്, രണ്ട് മൂന്ന് വർഷമല്ല, ഒരു മൂന്നാല് വർഷമായിട്ട് ഇപ്പോൾ വൈനൊന്നും ഇടാറില്ല. നമുക്കിപ്പോൾ മാങ്ങ ഇടാം അതിൻ്റെ അകത്തോട്ട്. നമുക്ക് മാങ്ങയെല്ലാം കൂടെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴേ, അല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് മാങ്ങ വെക്കാനായിട്ട് ശരിയാവത്തില്ല. ഇങ്ങനെ മാങ്ങ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് പെറുക്കി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ചിലവർ ഈ വെള്ളത്തിൻ്റെ അകത്ത് ചൂടാക്കാതെ പച്ചവെള്ളം ഡയറക്റ്റ് ഒഴിച്ച് കല്ലുപ്പും കുറച്ച് വാരിയിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൊടിയുപ്പാണ് ഇട്ടിരിക്കണത്, കല്ലുപ്പ് നമ്മുടെ കയ്യിലില്ലായിരുന്നു. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ മാങ്ങയെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ഭരണിയിൽ നിറച്ച് വെക്കാം. എൻ്റെ ആൻറ്റിയുടെ വീട്ടിലൊക്കെ അവിടെ ചമ്പക്കുളത്ത് ആൻറ്റിയൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം എപ്പോഴും എപ്പോൾ ചെന്നാലും ഒരു കുപ്പിക്കകത്ത് ഈ മാങ്ങ ഉപ്പിലിട്ടത് കാണാം. അവിടെയൊക്കെ ആൻറ്റി എപ്പോഴും ഉപ്പിലൊക്കെ ഇട്ട് വെക്കും. നമുക്ക് കുറച്ച് മാങ്ങ എടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് അതും കുറച്ച് ഉപ്പിലിട്ട് വെക്കണം. നമ്മളിങ്ങനെ ഉപ്പിലിടുന്നത് വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ മാങ്ങയെല്ലാം എടുത്ത് ഭരണിയിൽ ഇങ്ങനെ നിറച്ച് നിറച്ച് വെക്കുന്നുണ്ടേ. നമുക്ക് പഴുത്ത മാങ്ങയും കുറേ കൂടുതലായിട്ടുണ്ടാകുമ്പോഴും ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. ഇതേ അപ്പം നമ്മുടെ മാങ്ങയെല്ലാം ഭരണിക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തണുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് കെട്ടി ഒരു സ്ഥലത്തേക്ക് ഒരു ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ഇതിൻ്റെ സ്റ്റേജ് എങ്ങനെയാണ്. അപ്പോഴേ നമ്മുടെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ വെള്ളം ഒരുവിധം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഈ ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
നമുക്ക് ഈ മാങ്ങയുടെ മുകളിൽ നിൽക്കുന്ന വിധത്തിൽ വരെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഈ വെള്ളത്തിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഉപ്പുമാങ്ങയാവുമ്പോഴേ കുറച്ച് ഉപ്പ് കൂടുതൽ, അത് കുറച്ച് കൂടി നിൽക്കണേ. അപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നല്ല ഒരു തുണി കൊണ്ടോ ഇതിൻ്റെ മൂടി കൊണ്ടോ ഒക്കെ കെട്ടിയിട്ട് നമുക്ക് ഒരു ഒരു ഒന്ന് ഒന്ന് ആ ഒരു മാസം ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മാങ്ങ നമുക്ക് എടുത്ത് നോക്കാവേ. അപ്പോൾ ഇതിൻ്റെ വാ നന്നായിട്ട് അടച്ച് മൂടി കെട്ടി വെച്ചിട്ട് നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you. ഇതപ്പോൾ ഒരു നല്ല തുണി കൊണ്ട് നമ്മുടെ ഭരണിയുടെ വാ നമ്മൾ നന്നായിട്ട് നല്ല ബലത്തേൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ഒരു മാസം കഴിഞ്ഞോ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് നോക്കാം. ഇത് പിള്ളേരൊക്കെ ഒന്നും എടുക്കാത്ത സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി നമുക്ക് വെക്കാവേ. അപ്പോൾ നമ്മുടെ ഉപ്പുമാങ്ങ നമ്മൾ ഭരണിയിലിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.